എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെ തന്നെ വരുമാനം കിട്ടിയെന്ന് വരില്ല. ഒന്നാമത് നമ്മളെ വണ്ടി ഫീൽഡിൽ അത് ഇന്ന് ആയിരം റുപ്യൻ്റെ പണി എടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ അഞ്ഞൂറ് റുപ്യൻ്റെ പണി കൊടുക്കും, ചിലപ്പോൾ എണ്ണൂറ് റുപ്യൻ്റെ പണി എടുക്കും, ചിലപ്പോൾ അറുന്നൂറ് റുപ്യൻ്റെ എടുക്കും, ചിലപ്പോൾ നൂറ് റുപ്യൻ്റെ പണി എടുക്കും. കാരണം അങ്ങനെ ഇതാകുന്ന സമയമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്താണ്, ചില ദിവസങ്ങളിൽ മഴയും കാര്യങ്ങളും ഇതൊക്കെയുള്ള സമയത്ത് പറഞ്ഞാൽ ആളുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ മടിക്കും. അപ്പോൾ ഭയങ്കര ടൈറ്റായിരിക്കും പണി കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് നല്ല പണിയുണ്ടാവും, ചില ദിവസങ്ങളിൽ പണി ഭയങ്കര ഡൗൺ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ തന്നെ ചെങ്ങായി എല്ലാവർക്കും സുഖം. അപ്പോൾ ചെങ്ങായി നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വേറൊന്നല്ല, ഇന്നത്തെ നമ്മളെ ഡെയിലി വ്ളോഗാണ് കേട്ടോ. ഡേ ഇൻ my life എന്നൊക്കെ പറയും. അതേപോലെ തന്നെ അപ്പോൾ ഇന്നലത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ പണിയാണ് നടന്നത്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് റുപ്യേൻ്റെ പണി നടന്ന് അതിൻ്റെ അകത്ത് ഇരുന്നൂറ് റുപ്യക്ക് നമ്മൾ എണ്ണ അടിച്ച്, അപ്പോൾ ആയിരം റുപ്യ അതിൻ്റെ അകത്ത് നമ്മൾ വീട്ടിലേക്കുള്ള ചില്ലറ സാധനവും മേടിച്ച്, അപ്പോൾ തൊള്ളായിരത്തി സംതിങ് റുപ്യ. അപ്പോൾ എണ്ണ നമ്മൾ നോക്കി നോക്കിയിട്ട് അടിക്കുന്നത് കേട്ടോ. എണ്ണ ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ എന്തായാലും പത്ത് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് ആവും. അപ്പോൾ ഫുൾ ടാങ്ക് നല്ല പണിയുള്ള ദിവസം നമുക്ക് അടിക്കാൻ പറ്റും. പിന്നെ ഇപ്പം കുറച്ച് കുറച്ച് ഫിനാൻഷ്യലായിട്ട് ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ വണ്ടി വണ്ടീൻ്റെ അടവ്, പിന്നെ ഫോണിൻ്റെ അടവ്, പിന്നെ നമ്മളെ എന്താ പറയുക ഫണ്ടൊക്കെ കൊടുക്കണ്ടാവില്ല ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്തെല്ലാം ഇങ്ങനെ നോക്കി നോക്കിയിട്ട് എണ്ണ അടിക്കണം കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പരിയെല്ലാം മേടിക്കേണ്ടതുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇന്നോ നാളെയായിട്ട് അരിയൊക്കെ വാങ്ങണം. അതുപോലെ തന്നെ ഇന്നിപ്പോൾ സമയം പന്ത്രണ്ട് മുക്കാലായിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മുക്കാലായിട്ടുണ്ട്. ഇന്നലെ നൈറ്റ് കിടക്കുമ്പോൾ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയെല്ലാം കേട്ടോ. കാരണം നമ്മളെ വാവ ഉറങ്ങാൻ കുറച്ച് ലേറ്റായി, ഒരേ കളിയാണ് കേട്ടോ രാത്രി, ചെറുതല്ലേ. അപ്പോൾ ഇപ്പം നല്ല ഉറക്കം കേട്ടോ. ഇപ്പം വിളിച്ച് ചോലും എണീക്കുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ പറഞ്ഞാൽ ഇനി ചായ എല്ലാം കുടിക്കട്ടെ. ഇപ്പം ഈ ഒരു മണിക്കാണ് ചായ കുടിച്ചിട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ അങ്ങോട്ട് എത്തിയിട്ട് കാണാം. ഇന്ന് നമുക്ക് ദോശയും അച്ചാർ, ഇത് ഏ നാരങ്ങ കറി കേട്ടോ, ദോശയും. അപ്പം ഇന്ന് നമുക്ക് ദോശയും നാരങ്ങ കറി കേട്ടോ ഉള്ളത്. അപ്പം ഇതും കൂട്ടിയിട്ട് നമ്മൾ കഴിക്കുന്നത്. കുഞ്ഞനാട് ഉറങ്ങുന്നുണ്ട് തൊട്ടിൽ. കുഞ്ഞൻ തൊട്ടിൽ ഗംഭീരം ഉറക്കാം. അജോസ് ഇവിടെ ഇരുന്നിട്ടുണ്ട് റെസ്റ്റ് എടുക്കുന്ന കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിക്കട്ടെ. അങ്ങനെ നമ്മൾ ചായ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇതാ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ ആ മെയിൻ റോഡിലാണ് ഉള്ളത്. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ടൗണിലേക്ക്. അങ്ങനെ നമ്മൾ എണ്ണ അടിച്ചു കേട്ടോ. എണ്ണ അടിച്ച് ഇനി നേരെ ഹോസ്പിറ്റലിന്റെ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ പുതിയ സ്റ്റാൻഡിലോ ഏതെങ്കിലും ഭാഗത്തായിട്ട് പോട്ടെ, നോക്കട്ടെ എന്തെങ്കിലും നടക്കുമോ നോക്കട്ടെ. ഇപ്പൊ തന്നെ സമയം ഒന്നര രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. എണ്ണ അടിച്ച് പമ്പിന്ന് നമ്മൾ ഇറങ്ങുമ്പോഴൊക്കെ നൈസ് മഴ തുടങ്ങി കേട്ടോ. നൈസ് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഗവൺമെന്റ് ഹോസ്പിറ്റൽ സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഫസ്റ്റ് കൈനീട്ടം ഓടിയില്ല കേട്ടോ ഇന്ന്. ഇന്ന് കൈനീട്ടെന്ന് പറയാൻ ഓടിയിട്ടില്ല. ഇന്നത്തെ കൈനീട്ടം എടുത്തേക്കാ കിട്ടുമെന്നുള്ള അറിയില്ല. ചിലപ്പോൾ മുപ്പത് തന്നെ ആയിരിക്കും. സ്റ്റാൻഡ് തന്നെ ആകാനാ ചാൻസ് കൂടുതൽ. നമുക്ക് കിട്ടിയത് ബസ് സ്റ്റാൻഡിലേക്കുള്ള പണിയാണ് കേട്ടോ. കൈനീട്ടപ്പണി എന്ന് പറയുമ്പോൾ ബസ് സ്റ്റാൻഡിലേക്കുള്ള പണിയാണ് കിട്ടിയത്. സാധാരണ മിനിമം ചാർജ് മുപ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. ഇപ്പം നമ്മളിങ്ങനെ ചുറ്റി വളഞ്ഞിട്ടൊക്കെ പോകുന്നതാണ് ഇവിടുന്ന്. കാരണം നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡ് പണി നടക്കുന്നതുകൊണ്ട് നാൽപ്പത് രൂപയാണ് ഇപ്പോൾ വാങ്ങിക്കുന്നത് കേട്ടോ. ബസ് സ്റ്റാൻഡിലേക്കുള്ള ഓട്ടോ കഴിഞ്ഞതിന് ശേഷം എനിക്ക് പാനൂരേക്ക് വീണ്ടും ഒരു ഓട്ടം കിട്ടിയിരുന്നു. അപ്പോൾ ആ ഒരു ഓട്ടം പോയിട്ട് വരുന്ന വഴിക്ക് ഞാൻ എണ്ണ അടിച്ചതാണ് കേട്ടോ. ഇത് നമ്മളെ പോണ്ടിച്ചേരി സ്റ്റേറ്റാണ് വരുന്നത്. പോണ്ടിച്ചേരി സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ മാഹി ഏരിയയാണ് വരുന്നത്. ഇവിടുത്തെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വിലയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് കിട്ടിയ പണി ബസ് സ്റ്റാൻഡിലേക്കാണ്. അങ്ങനെ രണ്ട് ബസ് സ്റ്റാൻഡിലേക്കാണെന്ന് എൺപത് റുപ്യ, നാൽപ്പത് റുപ്യ ഇപ്പോൾ വാങ്ങിക്കുന്നത്. അങ്ങനെ രണ്ട് ബസ് സ്റ്റാൻഡിലേക്ക് എൺപത് റുപ്യ. അങ്ങനെ രണ്ട് ബസ് സ്റ്റാൻഡിലേക്കുള്ള ഓട്ടോ അടിച്ച് നമ്മൾ. അതിന് ശേഷം പിന്നെയും വെച്ച് കിട്ടിയത് ഒരു പാനൂരിലേക്കുള്ള ഒരു ഓട്ടോ. ആ ഒരു മുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഓട്ടോ ഉണ്ട്. പാനൂർ ടൗണിൽ നിന്ന് കുറച്ചും കൂടി ഉള്ളോട്ടൊക്കെല്ലാം പോയിട്ടുള്ള ഒരു മുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഓട്ടമാണ്. അപ്പോൾ ആ ഒരു ഓട്ടോ പോയിട്ട് വരുന്ന വരുന്നതാണ് നമ്മളിപ്പോൾ എണ്ണ അടിച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ നമ്മൾ നൂറ്റി മുപ്പത് റുപ്യ എണ്ണ അടിച്ച്, അതേപോലെ തന്നെ ഇപ്പം നമ്മളൊരു ഇരുന്നൂറ്റി പത്തിന് വണ്ടി അടിച്ചു. ടോട്ടൽ നമ്മൾ മുന്നൂറ്റി നാൽപ്പത് റുപ്യ എണ്ണ അടിച്ചിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് റുപ്യ എണ്ണ അടിച്ചിട്ട് ഇപ്പം ഇതാ ഇത്രയാണ് നമ്മൾ എണ്ണ ഉള്ളത്. അതേപോലെ തന്നെ ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ചായ കുടിച്ചത്. ഇന്ന് പന്ത്രണ്ട് മണിക്ക് നമ്മൾ ചായ കുടിച്ചു എന്ന് പറഞ്ഞാൽ ബെസ്റ്റില്ല. അവിടെ നിന്ന് ചോറ് കഴിച്ചില്ല ഉച്ചക്ക്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പണിയുണ്ട് കേട്ടോ. ചെറിയ ബ്ലോക്കും ഉണ്ട്. സ്കൂൾ തുറന്നല്ലേ ഇന്ന്, ചെറിയ ബ്ലോക്കെല്ലാം ഉണ്ട്. അങ്ങനെ സമയം ഇപ്പോൾ ആറേ കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയത് കേട്ടോ. ഈ ഒരു സാധനത്തിന് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ചായ അല്ല കേട്ടോ, ചായൻ്റെ കടിക്ക് എന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ നാട്ടിലൊക്കെ ഏലാഞ്ചി എന്ന് പറയും കേട്ടോ. ഏലാഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശ, നമ്മളെ ഗോതമ്പിൻ്റെ ദോശ പോലത്തെ ഒരു സാധനമാണ്. അതിൻ്റെ അകത്ത് ഈ തേങ്ങ, പഞ്ചസാര അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനം കേട്ടോ. നമ്മൾ ചായ കുടിച്ചിറങ്ങി കേട്ടോ. ചായ കുടിച്ചിറങ്ങി ടൗണിലേക്ക് പോകുന്ന സ്റ്റാൻഡിലേക്ക്. ചായ കുടിച്ച് കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മളെ മഞ്ഞോടി ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൻ്റെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ലൈനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ബ്ലോക്കാണ്, ബ്ലോക്ക് കുറഞ്ഞിട്ടൊന്നുമില്ല. ഈ ഒരു വഴി കണ്ടോ നിങ്ങൾ, ചെറിയൊരു കുട്ടി ഡീസലിന് പോകാൻ പാകത്തിലുള്ള വഴിയേ ഉള്ളൂ. രണ്ട് സൈഡും മതില, ചെറിയൊരു ഇടവഴിയാണ് കേട്ടോ. നല്ല മഴയാട്ടോ. ഇന്ന് കുറച്ച് ലേറ്റ് ആയിന്. ഇപ്പൊ സമയം എട്ട് മണിയായിട്ടുണ്ട്, എട്ട് മണി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയ ടൈമിംഗ് ഒക്കെ കാണിച്ചു തരണ.
പതിനൊന്ന് പത്ത് ആണ് നമ്മൾ ഇന്ന് വീട്ടിലെത്തിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ മായിലേക്കൊരു പണി കിട്ടിയിട്ട് പാടെ എണ്ണ ഫുള്ളാക്കിന് മുന്നൂറ്റി അമ്പത് റുപ്യക്ക് വീണ്ടും വണ്ടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പണി ആയിരം റുപ്യേൻ്റെ പണി റൗണ്ടാക്കിയിട്ട് ആയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഓക്കെ, പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.